യൂറോ കപ്പിൻ്റെ സെമി ഫൈനലിൻ്റെ ഒരു പ്രിവ്യൂ നടത്തുകയാണെങ്കിൽ നമ്മളൊരു വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സംഗതികളൊന്നും അതിൽ സംഭവിച്ചിട്ടില്ല. ഒന്ന് രണ്ട് നല്ല ടീമുകൾ പുറത്തായിട്ടുണ്ട്. എന്നാൽ പോലും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന രീതിയിൽ ഇപ്പോൾ ഫ്രാൻസ് നമ്മൾ പ്രതീക്ഷിച്ച ഒരു ടീമാണ്, ജർമ്മനി പുറത്തായി, ഇംഗ്ലണ്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഒരു സ്പെയിനാണെങ്കിൽ നമുക്ക് ഇപ്പവും പ്രതീക്ഷിക്കാം, ചിലപ്പോൾ ഇപ്രാവശ്യത്തെ കപ്പ് നേടിയേക്കാം എന്ന് തോന്നുന്നുണ്ട്. എങ്ങനെയായിരിക്കും അതിനെ ഒരു നെതർലാൻഡ്സ് എത്തിയിട്ടുണ്ട്, എത്രയോ കാലത്തിന് ശേഷം നെതർലാൻഡ്സ് ഫൈനൽ ഫൈനൽ സെമിയിലേക്ക് വരികയാണ്. ഒരു പ്രിവ്യൂ എങ്ങനെയാണ് നടത്താൻ പറ്റുക?
പ്രിവ്യൂ നടത്താൻ ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ഫ്രാൻസിൻ്റെ ഇതുവരെ യാഥാർത്ഥ്യ കളി നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല ഫ്രാൻസിൻ്റെ. അത് എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. അത് കുറേയൊക്കെ Mbappe ക്ക് പറ്റിയ പരിക്ക് കാരണമായിരിക്കാം. പക്ഷെ ബാക്കി ചില വലിയ കളിക്കാർ തീരെ ഫോമിലായിട്ടില്ല. ഇപ്പം ഞാൻ ഇന്ന് രാവിലെ വായിച്ചു, ആന്റോൺ griezmann എ അവർ മിക്കവാറും സെമിക്ക് ബെഞ്ചിലേക്ക് ആക്കി, മറ്റേ കോളോമുവാനിയും ഡെംബലിയും സ്റ്റാർട്ട് ചെയ്യും Mbappe യുടെ കൂടെ.
മാറ്റി വെച്ച്
അത് എൻ്റെ അഭിപ്രായത്തിൽ രണ്ട് മാച്ച് മുമ്പേ ചെയ്യേണ്ടതായിരുന്നു. എന്താ വെച്ചാൽ griezmann ഈ ടൂർണമെന്റിൽ തീരെ ക്ലിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇല്ല.
അത് അതൊരു വലിയൊരു പ്രശ്നം. എന്താ വെച്ചാൽ ഈ Mbappe യും ഡെംബലയൊന്നും ശരിക്കും സെന്റർ ഫോർവേഡ്സ് അല്ല. അപ്പം അവർ ഈ വൈഡ് പൊസിഷൻസ് വരുമ്പോൾ ഡിഫൻഡേഴ്സിനെ വലിച്ചു മാറ്റി ആ ഗ്യാപ്പിലേക്കാണ് മറ്റേ നമ്പർ ടെന്നോ സെന്റർ ഫോർവേഡോ പോയി കളിക്കേണ്ടത്. അത് griezmann ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം വേറെ ആർക്കെങ്കിലും ആ ചാൻസ് കൊടുത്തിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കും. ഫ്രാൻസിന്റെ ഡിഫൻസ് വളരെ ശക്തം. അഞ്ച് മാച്ചിലാകെ ഒരു ഗോളേ വഴങ്ങിയിട്ടുള്ളൂ. സ്പെയിനിൻ്റെ അതെ രണ്ട് ഗോളേ കൊടുത്തിട്ടുള്ളവർ. സ്പെയിനുള്ളത് എന്താ വെച്ചാൽ ബാക്കി എല്ലാ ടീമിൻ്റെ നിന്നും നല്ലൊരു അറ്റാക്കിങ് ഒരു കോമ്പിനേഷൻ അവർക്ക് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സെന്റർ ഫോർവേഡ് മാത്രമല്ല, അതിലധികം വൈറ്റ് പ്ലെയേഴ്സാണ്. ഇപ്പോൾ ലമീൻ yamal, nico williams ഇവരാണ് ഏറ്റവും ഡേഞ്ചറായിട്ട് തോന്നിയിട്ടുള്ളത് അവരുടെ കളി കാണുമ്പോൾ. മിഡ്ഫീൽഡിൽ ആര് നേരത്തെ നമ്മൾ സ്പെയിൻ ജർമ്മനി മാച്ചിന് മുമ്പ് ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിഡ്ഫീൽഡ് ആർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഫ്രാൻസിന്റെ മിഡ്ഫീൽഡിന് ഒരു പ്രശ്നമുള്ളത് എന്താ വെച്ചാൽ അതിൽ ഗോളില്ല. ഈ Tchouameni, Camavinga, Adrien Rabiot, N'Golo Kante ഇവരെല്ലാവരും കൂടി ഏകദേശം നൂറ്ററുപത് കളി കളിച്ചിട്ടുണ്ട് ഫ്രാൻസിന്. ആ നൂറ്ററുപത് കളിയിലാകെ പത്ത് ഗോളേ അടിച്ചിട്ടുള്ളൂ. അത് ഇപ്പം നമ്മളൊരു കമ്പാരിസണായി എടുക്കുകയാണെങ്കിൽ സോക്രട്ടീസ്, ബ്രസീലിന്റെ സോക്രട്ടീസ് അറുപത് മാച്ചിൽ ഇരുപത്തിരണ്ട് ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ടീമിന് ജയിക്കണമെങ്കിൽ സാധാരണ സെന്റർ ഫോർവേഡിനെയൊക്കെ മാൻ മാർക്ക് ചെയ്യുകയാണെങ്കിൽ മിഡ്ഫീൽഡിൽ നിന്ന് ആള് വന്ന് ഗോൾ അടിക്കണം.
ഗോൾ വരണം.
ഇപ്പൊ മെസ്സിക്കൊക്കെ അതാ ചെയ്യാം. മെസ്സി ഒരു പ്യുവർ ഫോർവേഡായിട്ടല്ല കളിക്കുന്നത്, നമ്പർ ടെൻ ആയിട്ട് കുറച്ച് ബാക്കിൽ നിന്നാണ് കളിക്കുന്നത്. ഫ്രാൻസിന് അങ്ങനത്തെ ഒരു കളിക്കാരനില്ല. griezmann ആണ് ആ കളിക്കാരൻ, griezmann ഫോമിലല്ല. സ്പെയിനിന് ആ ഡാനി ഓൾമോ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്ന ആ പൊസിഷൻ വളരെ ഭംഗിയായിട്ട് കളിച്ചു.
അപ്പോൾ ഫോം വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്പെയിൻ ജയിക്കേണ്ടതാണ്.
ഉം, ഉം.
പക്ഷെ ഫ്രാൻസിനെ നമുക്ക് ജഡ്ജ് ചെയ്യാനായിട്ടില്ല. എന്താ വെച്ചാൽ ഫ്രാൻസ് കളിച്ചിട്ടുള്ളത് വളരെ ശക്തമായ ടീമുകൾക്കെതിരെ.
ഉം, ഉം. ഉം.
അവർ തോൽപ്പിച്ചിട്ടുള്ള ടീം ബെൽജിയം ലോക ഫിഫ റാങ്കിങ്ങിൽ മൂന്ന്, പോർച്ചുഗൽ ആറ്, നെതർലൻഡ്സ് ഏഴ്, പിന്നെ ഓസ്ട്രിയയും പോളണ്ടും രണ്ടുപേരും ആദ്യത്തെ മുപ്പതിൽ വരുന്ന ടീമുകൾ, ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഒക്കെയാണ്.
ഉം, ഉം. ഉം. ഉം.
സ്പെയിനും അതേപോലെ നല്ല ടീമുകൾ.
ഉം.
ക്രൊയേഷ്യയും ഇറ്റലിയും രണ്ടുപേരും ആദ്യ പത്തിലുണ്ട്.
ഉം.
ജർമ്മനി പതിനാറായിരുന്നു അവസാനത്തെ റാങ്കിങ്ങിൽ.
ഉം, ഉം.
ഇംഗ്ലണ്ട് നെതർലൻഡ്സ് എടുത്തു കഴിഞ്ഞാൽ ഇത് നേരത്തെ പറഞ്ഞ പോലെ ശരിക്കുള്ള ഇംഗ്ലണ്ടിന്റെ കളി നമ്മൾ കാണുമോന്ന് എനിക്കറിയില്ല.
ഉം.
എന്താ വെച്ചാൽ കോച്ചിന്റെ അത് അപ്രോച്ച് അനുസരിച്ചിരിക്കും.
ഉം. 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 അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു southgate ഇനെ.
അതെ, അതിപ്പോ
ഉം, ആ. പക്ഷേ ഇന്നലെ ഇന്നലെ മൂപ്പര് പിന്നെ പറയുന്നുണ്ട്, എനിക്കെല്ലാ വിമർശനങ്ങളും എൻ്റെ ഊർജ്ജമാണ്, ഇംഗ്ലണ്ട് ടീമിൻ്റെ ഊർജ്ജമാണ്. കാരണം വളരെ പേഴ്സണലായിട്ടുള്ള വിമർശനങ്ങളായിട്ടാണ് southgate.
അല്ല, എനിക്ക് അത് എനിക്ക് മനസ്സിലാവാത്തത് എന്താ വെച്ചാൽ southgate ഇനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ പറയുന്നത് ഇത് ടൂർണമെന്റ് ഫുട്ബോളാണ്, ഇങ്ങനെയാണ് ടൂർണമെന്റ് ജയിക്കുക.
ഉം. ഉം.
എനിക്കതിന് റെസ്പോൺസായിട്ട് പറയാനുള്ളത് യൂറോ ജയിച്ചിട്ടുള്ള ഏറ്റവും വലിയ രണ്ട് ടീമുകൾ ഫ്രാൻസ് നയൻറ്റീൻ എയ്റ്റി ഫോർ പതിനാല് ഗോൾ അടിച്ചു അഞ്ച് മാച്ചിൽ, നാലെണ്ണം വാങ്ങി. രണ്ടായിരത്തി എട്ടിലത്തെ സ്പെയിൻ പന്ത്രണ്ട് ഗോൾ അടിച്ചു, മൂന്നെണ്ണേ വാങ്ങിയുള്ളൂ ആറ് മാച്ചിൽ.
ഉം.
അപ്പൊ ഈ ടൂർണമെന്റ് football എന്ന് പറഞ്ഞാൽ അതുമുണ്ട്, ഇങ്ങനെ കളിക്കണം എന്ന് ആരും പറഞ്ഞിട്ടില്ല.
ഉം, ഉം, ഉം. ഉം, ഉം.
പിന്നെ ഇത് ഇംഗ്ലണ്ട് ഇതുവരെ എത്തിയിട്ടുള്ളത് southgate ഇന്റെ ടാക്ടിക്സ് കൊണ്ടൊന്നുമല്ല.
ഉം. ഉം, ഉം.
രണ്ട് എന്താ പറയുക, തീരെ പ്രതീക്ഷിക്കാത്ത രണ്ട് ഗോൾ, ഒന്ന് ജൂഡ് bellingham ഇന്റെ, പിന്നെ ഒന്ന് സാക്കയുടെ.
അവസാനം. ഉം.
അധിക ദിവസവും അത് ഗോളാവില്ല.
ഉം.
അപ്പൊ അങ്ങനത്തെ എന്താ പറയുക, തട്ടിമുട്ടി എത്തിയിട്ടുള്ള ഒരു ടീമാണ്. പിന്നെ നേരെ നേരത്തെ പറഞ്ഞ പോലെ ഫ്രാൻസിനോ സ്പെയിനിനോ പോലെ നല്ല ടീമുകളൊന്നും കളിച്ചിട്ടുമില്ല.
ഉം. കളിക്കേണ്ടി വന്നിട്ടില്ല. ഉം.
ഈ ഫിഫ റാങ്കിങ്ങിൽ ആദ്യത്തെ ഇരുപതിലുള്ള ആകെ സ്വിറ്റ്സർലൻഡിനെ പത്തൊമ്പതായിട്ടുള്ള സ്വിറ്റ്സർലൻഡിനെ മാത്രമേ കളിച്ചിട്ടുള്ളൂ.
ഉം, ഉം.
പിന്നെ ഇരുപത്തൊന്ന് ഡെൻമാർക്കും.
ഉം.
ഈ രണ്ട് ടീമുകളും ഇംഗ്ലണ്ടിനെ കംപ്ലീറ്റ് ആയിട്ട് ഔട്ട് പ്ലേ ചെയ്തു.
നന്നായിട്ട് ആ വെള്ളം കുടിപ്പിച്ച. അതെ അതെ. ഉം.
സ്വിറ്റ്സർലൻഡ് ശരിക്കും ഏത് എന്താ പറയുക സ്റ്റാറ്റിസ്റ്റിക് നോക്കിയാലും ഇപ്പൊ എക്സ്പെക്റ്റഡ് ഗോൾസ് എന്ന് പറഞ്ഞൊരിതുണ്ട്, അതിൽ സ്വിറ്റ്സർലൻഡിന് ഒന്ന് പോയിന്റ് നാല് എട്ടായിരുന്നു, ഇംഗ്ലണ്ടിന് പൂജ്യം പോയിന്റ് ഏഴ്.
ഉം, ഉം. അതെ അതെ. ഉം.
അപ്പൊ എങ്ങനെ നോക്കിയാലും സ്വിറ്റ്സർലൻഡ് ആയിരുന്നു ആ കളി ജയിക്കാൻ അർഹിച്ച ടീം.
ഉം, ഉം.
അതേപോലെ അതിനു മുമ്പ് ഗ്രൂപ്പ് സ്റ്റേജിൽ ഡെൻമാർക്കും. അപ്പൊ ഈ രണ്ട് നല്ല ടീമിനെ കളിച്ചിട്ടുള്ളൂ, രണ്ടുപേരുടെ എതിരെയും നല്ല പ്രദർശനം കാഴ്ചവെക്കാൻ പറ്റിയിട്ടില്ല.
ഉം. ഉം. നെതർലൻഡ്സ് നന്നായിട്ട് ഇവോൾവ് ചെയ്തു വന്നൊരു ടീമാണ് ഈ ടൂർണമെന്റിൽ.
നെതർലൻഡ്സ് നെതർലൻഡ്സിന് എനിക്ക് റൊണാൾഡ് കൂമൻ അവിടെ ചെയ്തിട്ടുള്ളതിന് വളരെ റെസ്പെക്റ്റ് ഉണ്ട്. എന്താ വെച്ചാൽ അവരുടെ രണ്ട് വലിയ മിഡ്ഫീൽഡേഴ്സ് ഇല്ലാതെ അവർ കളിക്കണം. ഫ്രങ്കി ഡിയോങ് ബാഴ്സലോണയുടെ ഡിയോങ്ങും അറ്റ്ലാന്റയുടെ ട്യൂൺ ക്യൂപ് മൈനേഴ്സ്, ഇവർ രണ്ടുപേരും ഇല്ലാതെയാണ് അവർ ഫുൾ ചാമ്പ്യൻഷിപ്പ് കളിച്ചിട്ടുള്ളത്.
അതെ.
എന്നിട്ടും കൂടി അവർ ഒമ്പത് ഗോൾ അടിച്ചിട്ടുണ്ട് അഞ്ച് മാച്ചിൽ. പിന്നെ എല്ലാ കളിയിലും ഒരുവിധം നല്ല പ്രദർശനം കാഴ്ച.
അതെ അതെ
തോറ്റൊരു മാച്ചും കൂടി, അത് ഓസ്ട്രിയ നെതർലൻഡ്സ് ഈ ചാമ്പ്യൻഷിപ്പിലത്തെ ഒരു നല്ല മാച്ചായിരുന്നു, മൂന്ന് രണ്ട് തോറ്റത്.
അതെ.
ഇപ്പൊ ഫോം വെച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും സ്പെയിനും നെതർലൻഡ്സും ജയിക്കേണ്ടതാണ്. പക്ഷെ ഈ ഫ്രാൻസ് ആയാലും ഇംഗ്ലണ്ട് ആയാലും അവർക്ക് ഇത്രയും നല്ല കളിക്കാരുണ്ട്.
ഉം, ഉം.
ആ ഒരു മിനിറ്റിന്റെ മാജിക്ക് മതി, അന്ന് bellingham കാണിച്ച പോലെ.
ഉം, ഉം, ഉം.
പക്ഷെ ഈ കോച്ചുമാർ വെച്ചിട്ട് അവർക്കത് ചെയ്യാൻ പറ്റുമോ എനിക്ക് സംശയമാണ്. ഇതിപ്പോ ഞാൻ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞ പോലെ, ഇപ്പോൾ നമ്മൾ പിക്കാസോനെയും ഗോഗാനെയും മോണയൊക്കെ വീട്ടിലേക്ക് വിളിച്ചിട്ട് അവരെ കൊണ്ട് ചുമര് പെയിന്റ് ചെയ്യിപ്പിക്കാൻ പോണ പോലെ ഈ കളിക്കാരെ വെച്ച് ഇങ്ങനെ കളിക്കുന്നത്, അതാണ് southgate ഇപ്പൊ ചെയ്യുന്നത്.
ഉം, ഉം, ഉം.